ഹലോ ഗൈസ്, അപ്പോൾ പാലക്കാട് ബി ജെ പിയിൽ പൊട്ടിത്തെറി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ന്യൂസ് ഇന്ന് കേട്ടിരുന്നു. അപ്പോൾ ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ, ബി ജെ പി സംസ്ഥാനത്തുടനീളം ബി ജെ പിയിൽ അഴിച്ചുപണി നട നടക്കുന്നുണ്ടായിരുന്നു. അതായത് ആ, ജില്ലകളുടെ പ്രസിഡന്റ് സ്ഥാനത്തുള്ളവരെയൊക്കെ മാറ്റി പുതിയ ആൾക്കാരെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പാലക്കാട് പ്രശാന്ത് ശിവൻ എന്നറിയപ്പെടുന്ന യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റായിരുന്ന ആ, ആളെ ഇപ്പോൾ അവർ ജില്ലാ പ്രസിഡന്റായിട്ട്, ബി ജെ പിയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റായിട്ട് ആ, മാറ്റാൻ പോകുന്നു. അപ്പോൾ ഇതിനെ ചൊല്ലിയാണ് ബി ജെ പിയുടെ പാലക്കാട് നേതൃത്വത്തിൽ, അതായത് കൃത്യ- ആ, കൃത്യമായിട്ട് പറഞ്ഞാൽ പാലക്കാട് നഗരസഭയിലെ ആ, ഒമ്പത് കൗൺസിലർമാരടക്കം, ചെയർമാൻ ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും ഉൾപ്പെടെ ഒമ്പത് കൗൺസിലർമാർ അടക്കം ആ, അവരും അവരോട് കൂടെ നിൽക്കുന്ന മറ്റു ബി ജെ പി നേതാക്കളും എല്ലാം ഇതിനെ ശക്തമായിട്ട് എതിർക്ക് എതിർത്ത് രംഗത്ത് എത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇവരൊക്കെ ഇതുമായിട്ട് ഈ ഒരു തീരുമാനവുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ, ഏഹ് രാജിവെക്കും, കൗൺസിലർ സ്ഥാനം രാജിവെക്കുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. ഇവരുമായിട്ട് കൂടിക്കാഴ്ച നടത്തി സന്ദീപ് വാര്യർ ഇവരെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു ന്യൂസും കേട്ടിരുന്നു. അതിനെക്കുറിച്ച് സന്ദീപ് വാര്യരുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള അവരുടെ അഭിപ്രായമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ, ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് ആ, ഈ ബി ജെ പിയിൽ നിന്നോ അല്ലെങ്കിൽ ആർ എസ് എസിൽ ആർ എസ് എസിൽ നിന്നോ ആൾക്കാർ കോൺഗ്രസിലേക്ക് വന്നാൽ സ്വീകരിക്കും. അതായത് ഈ ഒരു ബി- ആ, രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇവരുടെ ഈ ഒരു ആ, ആ ആശയത്തിൽ നിന്ന് മാറി കോൺഗ്രസിന്റെ മതേതരത്വ ആശയത്തിലേക്ക് വരുന്ന ആരെയും സ്വീകരിക്കുമെന്നുള്ള ഒരു നിലപാടാണ് ഈ ഒരു കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. അപ്പോൾ തന്നെ വ്യക്തമാക്കാം, ഇവ അപ്പോൾ തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഇവര് കോൺഗ്രസിലേക്ക് വന്നാൽ കോൺഗ്രസ് പാലക്കാട് കോൺഗ്രസ് സ്വീകരിക്കുമെന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഇതിലൂടെ അർത്ഥമാക്കിയിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഏതായാലും ആ, ഇവരിപ്പോ യോഗം കൂടിയതിന് ശേഷം പറഞ്ഞിരിക്കുന്നത് ആ, കോൺഗ്രസിലേക്ക് പോവില്ല, ബി ജെ പിയിൽ തന്നെ അടിയുറച്ച് നിൽക്കുക എന്നൊക്കെയാണ്. അതൊക്കെ എത്രത്തോളം ഒന്ന് കണ്ടറിയാം. ഇതിന്റെ മുന്നേ സരിൻ പോയത് നമ്മൾ കണ്ടതാണല്ലോ. കോൺഗ്രസിൽ നിന്ന് ഒരിക്കലും എൽ ഡി എഫിലേക്ക് പോവില്ല എന്ന് പറഞ്ഞ് ലെഫ്റ്റ് അടിക്കില്ല എന്ന് പറഞ്ഞ ആളാണ് സരിന്. ഇപ്പോൾ സരിൻ ഇപ്പോൾ ലെഫ്റ്റ് അടിച്ച് എൽ ഡി എഫിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. ഏതായാലും ഈ രീതിയിൽ ഒമ്പത് കൗൺസിലർമാർ ബി ജെ പിയിൽ നിന്ന് ആ, രാജി സോറി പാലക്കാട് നഗരസഭയിൽ നിന്ന് രാജിവെച്ച് പോയാൽ നഗരസഭ വീഴും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ബി ജെ പിക്ക് നഗരസഭ നഷ്ടപ്പെടുക തന്നെ ചെയ്യും. ഇവർ പ്രധാനമായിട്ടും ഈ ഒരു പ്രശാന്ത് ശിവനെ പ്രസിഡന്റ് ആക്കുന്നതിൽ എതിർക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സി കൃഷ്ണകുമാറിന്റെ ഒരു നോമിനി ആയിട്ടാണ് ഇപ്പോൾ ഈ പ്ര- പ്രശാന്ത് പ്രശാന്ത് ശിവനെ പരിഗണിച്ചിട്ടുള്ളത് എന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല, ഈ ഒരു പൊസിഷനിൽ ഇരിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു ജില്ലാ പ്രസിഡന്റൊക്കെ ആവണമെങ്കിൽ ആറ് വർഷമെങ്കിലും ബി ജെ പിയുടെ മെമ്പർഷിപ്പ് ഉണ്ടായിരിക്കണം. മാത്രമല്ല, നാൽപ്പത് അറുപത് വയസ്സിനിടയിൽ പ്രായവും ഉണ്ടായിരിക്കണം. എന്നാൽ ഇവിടുത്തെ അവസ്ഥ എന്ന് വെച്ചാൽ സീനിയറായ മൂന്ന് ആൾക്കാരുടെ പേരുകൾ ഇവിടുന്ന് അങ്ങോട്ട് നോമിനേഷൻസ് ആയിട്ട് പോയിരുന്നു. എന്നാൽ അതൊക്കെ മറികടന്നുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനം അവരെടുത്തത് എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഈ ഒരു ജില്ലാ പ്രസിഡന്റിന്റെ തീരുമാനത്തിലേക്ക്, പ്രശാന്ത് ശിവന്റെ പേരിലേക്ക്, പ്രശാന്ത് ശിവൻ എന്ന വ്യക്തിയിലേക്ക് അവർ പോയത് എന്നാണ് ഇവരിപ്പോൾ പറയുന്നത്. ഒരുപാട് സീനിയേഴ്സിനെ അവഗണിച്ചുകൊണ്ടാണ് ഒരു ജൂനിയറായ ആളെന്ന രീതിയിൽ ഒരു ജൂനിയറായ ആളായ ആ, പ്രശാന്ത് ശിവനെ ഇപ്പോൾ ബി ജെ പി പരിഗണിച്ചത് ജില്ലാ പ്രസിഡന്റായിട്ട്. ഈ ആ, പ്രശാന്ത് ശിവനാവട്ടെ വെറും മുപ്പത്തഞ്ച് വയസ്സ് ആ, അടുപ്പിച്ച് അവിടെയാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ പ്രായം, അത്രയാണെന്ന് തോന്നുന്നു. മാത്രമല്ല, ആറ് വർഷമെങ്കിലും മെമ്പർഷിപ്പ് വേണമെന്ന് പറഞ്ഞ സ്ഥാനത്ത് വെറും നാല് വർഷമാണ് അദ്ദേഹത്തിന് ബി ജെ പിയിൽ മെമ്പർഷിപ്പ് ഉള്ളത്. ഇതൊക്കെയാണ് ഇവർ ഉയർത്തി കാണിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ഈ രീതിയിൽ ബി ജെ പി മുന്നോട്ട് പോവുകയാണെങ്കിൽ ബി ജെ പിക്ക് പാലക്കാട് നഗരസഭയിലെ ഭരണം നഷ്ടപ്പെടും. ഒൻപത് കൗൺസിലർമാർ രാജിവെച്ചാൽ തന്നെ ബി ജെ പിക്ക് അവിടെ ഭരണം നഷ്ടപ്പെടും. അപ്പോൾ നേരത്തെ സന്ദീപ് വാര്യർ ഈ ബി ജെ പിയുമായിട്ട് ഇടഞ്ഞു നിൽക്കുന്ന ഇവരുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്, നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു ന്യൂസൊക്കെ പുറത്തു വന്നിരുന്നു. അതിനെക്കുറിച്ച് സന്ദീപ് വാര്യർ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇനി ബി ജെ പി ഇതുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഇവർ രാജിവെക്കുകയാണെങ്കിൽ സന്ദീപ് വാര്യർ മുഖേന ഈ ഇടഞ്ഞു നിൽക്കുന്ന ബി ജെ പിയോട് ഇടഞ്ഞു നിൽക്കുന്ന ഇവരെല്ലാം കോൺഗ്രസിലേക്ക് വരികയാണെങ്കിൽ there is a new group it's born. അതായത് സന്ദീപ് വാര്യർക്ക് കോൺഗ്രസിനകത്ത് ഒരു ഗ്രൂപ്പിനെ വളർത്തിയെടുക്കാൻ സാധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിൽ ഉള്ള ആൾക്കാരെയൊക്കെ കൂട്ടി ഒരു ഗ്രൂപ്പിനെ സന്ദീപ് വാര്യർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ, നമുക്കറിയാലോ പ്രത്യക്ഷത്തിൽ ഇപ്പോൾ തന്നെ ഒരുപാട് പൊതുവേ ഒരു രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ് എന്നോ ഏത് പാർട്ടിയാണെങ്കിലും അല്ലെങ്കിൽ ബി ജെ പി എന്നോ ഒക്കെ പറ എന്തൊക്കെ പറയുകയാണെങ്കിലും ഇവർക്കുള്ളിലൊക്കെ തന്നെയും പല സഖ്യങ്ങളുണ്ട്. അതിലേക്കൊരു പുതിയ സഖ്യമായിട്ട് വളർന്നു വരാൻ ചിലപ്പോൾ സന്ദീപ് വാര്യർക്ക് ഇതുപോലുള്ള ഒരു ഇതുപോലുള്ള ഒരു ആൾക്കാരെ കൊണ്ടുവരുന്നതിലൂടെ സാധിക്കും.